ഈ കാണുന്ന സൂര്യകാന്തി പാടം ഇനി കുറച്ച് ദിവസങ്ങളുടെ കാണത്തുള്ളൂ. നമ്മുടെ ഏനാത്തായിരുന്നു ഒരു 1.5 ഏക്കറിലോളം മനോഹരമായ രീതിയിൽ സൂര്യകാന്തി പാടം, സൂര്യകാന്തി പൂത്ത് ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളുടെ ഉള്ളൂ. കുറേ നാളായിട്ട് ഇത് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ വേഗം വന്നോളൂ. നമ്മൾ തമിഴ്നാട്ട് സുന്ദരപാണ്ഡ്യപുരം ഒന്നും പോകേണ്ട ആവശ്യമില്ല. അതൊക്കെ ഇനിയിപ്പോൾ ഓണമൊക്കെ സെപ്റ്റംബറൊക്കെ ആവണം സുന്ദരപാണ്ഡ്യപുരത്തും സുരണ്ടയിലും തെങ്കാശിയിലൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ കൊട്ടാരക്കരയിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സൂര്യകാന്തി പാടം കാണാൻ കഴിയും. ഇവിടെ കുറേ 2-3 വെറൈറ്റി സൂര്യകാന്തികളുണ്ട്. എന്നാലും ഈ ഒരു യെല്ലോ ആണ് കൂടുതലും ഉള്ളത്. അപ്പം കണ്ടില്ലേ, കുറേ കാലാവസ്ഥയുടെ പ്രതികൂല സാഹചര്യങ്ങളുണ്ട്. കുറേ എണ്ണം ഇങ്ങനെ മറിഞ്ഞു കിടപ്പുണ്ട്. ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ വന്നോളൂ. പാസ് 20 രൂപയുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഇതിനകത്ത് നിന്ന് ഫോട്ടോഷൂട്ട് എടുക്കാം, ഫോട്ടോഷൂട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഇത് വന്ന് കാണാം. നല്ലൊരു കാഴ്ചയാണ്. അപ്പോൾ ആ സൈഡിലൊക്കെ ബാക്കിലോട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഇനി കെട്ടി വെക്കുക. രാവിലെ തന്നെ ചേട്ടന്മാരിവിടെ കെട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നോളൂ. നല്ല ഭംഗിയിൽ തന്നെ സൂര്യകാന്തി പൂക്കൾ കുറച്ച് ദിവസം കൊണ്ട് ഇവിടെ കാണും. വാടി തുടങ്ങിയിട്ടുണ്ട് കുറേ എണ്ണം. പിന്നെ ഇപ്പം അവിടെയൊക്കെ മറ്റിടത്തൊക്കെ തമിഴ്നാട്ടിലാവണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയമുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ വേഗം വന്നോളൂ. നമ്മുടെ കറക്റ്റ് നമ്മുടെ കൊട്ടാരക്കര അടൂന്ന് കൊട്ടാരക്കര റൂട്ടിൽ ഏനാത്താണ്, പാലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ആ റോഡ് സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ ഈ ഒരു സൂര്യകാന്തി പാടം നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ നമ്മുടെ ഒരു ചേട്ടൻ കഴിഞ്ഞ വർഷം പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തു. അപ്പോൾ ഈ വർഷം നല്ല രീതിയിൽ വിജയകരമായി. അപ്പോൾ നമ്മുടെ വിത്തിട്ട് മുളപ്പിച്ച നമ്മുടെ സൂര്യകാന്തി പിന്നെ ഇപ്പം കുറേ ആൾക്കാർ വന്ന് ഇതിൻ്റെ വിത്തൊക്കെ വന്ന് കിളികൾക്ക് കൊടുക്കാൻ വേണ്ടി അതിൻ്റെ തിനയായിട്ടൊക്കെ വന്ന് എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ.